ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ Alhamdulillah ഇവിടെ റാഹത്താണ്, സുഖമായി പോകണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ വാടക വീട്ടിലാണ് കേട്ടോ. നമ്മൾ തറവാട്ടിലേക്ക് പോയിട്ടില്ല. അപ്പോൾ പോകാൻ വേണ്ടി എനിക്കിവിടെ കുറച്ച് തിരുമ്പാണ്ടായിരുന്നു. അതൊക്കെ തിരുമ്പി കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു, നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതേ പോകാൻ നിൽക്കുകയാണ് കേട്ടോ നമ്മൾ തറവാട്ടിലേക്ക്. അപ്പോൾ അവിടെ അപ്പത്തിനും ബാബി പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പത്തിനും നമുക്ക് വേഗം വീട്ടിൽ പോകാം. അതുപോലെ തന്നെ എൻ്റെ കുറച്ച് നിങ്ങളോട് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഞാനിതിൽ വിശദമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ചവിട്ടുകളൊക്കെ തിരുമ്പാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം ചവിട്ടുകൾ അല്ല എല്ലാ ചവിട്ടുകളും തിരുമ്പാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തിരുമ്പിയിട്ട് എല്ലാം ഞാൻ ഉണക്കിയിട്ടാണ് നേരെ ഞാൻ ഇടാട്ടോ. പിന്നെ നല്ല വെയിലാണല്ലോ, ഇപ്പോഴത്തെ വെയിൽ നിങ്ങൾക്കറിയണതല്ലേ. അപ്പോൾ വേഗം ഉണങ്ങുകയും ചെയ്യും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെല്ലാം രാവിലെ കഴുകിയിട്ടാണ് പിന്നെ നമ്മളെ കുളിയും നമ്മളെ ബാക്കിയുള്ള വീടിൻ്റെ ഉള്ളിലത്തെ ക്ലീനിങ് അതുപോലെ തന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഒക്കെ ഉണങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ആ ചവിട്ടിയൊക്കെ അകത്തോട്ട് എടുത്ത് വെച്ച് അപ്പത്തേനും നമ്മൾ ആദ്യം ഇതേ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഡൗണിനെ കൈ പിടിക്കടാ.
തറവാട്ടിൽ പോകുന്നതിനപ്പോൾ അവന് വേഗം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതെനിക്ക് വേഗം അവിടെ അകത്തും കയറ്റി വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ടാറ്റാ ബബായി പറഞ്ഞിട്ട് നമുക്ക് തറവാട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ചവിട്ടുകളൊക്കെ നമുക്ക് കഴുകിയത് ബെഡ്ഷീറ്റ് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ബെഡ്ഷീറ്റ് ലാസ്റ്റ് കഴുകിയ കാരണം അത് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അതുപോലെ അവിടെ വെച്ചിട്ട് ഞാനതേ പോവാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. പക്ഷേ നല്ല വെയിൽ തന്നെ, അപാര വെയിൽ. പക്ഷേ എല്ലാ മോളും ആദമും ഞാൻ പോണതിൻ്റെ മുൻപേ അവർ റെഡി ആയിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ.
ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പത്തിരിപ്പണി ഞാൻ വരുമ്പോഴത്തേനും ബാബി പത്തിരി വീട്ടിൽ നിന്ന് ഇപ്പോൾ വന്നോളൊന്ന് വരുമ്പോൾ ചെറുതായിട്ട് നേരം വൈകി. കാരണം എനിക്ക് കുറച്ച് തിരുമ്പാണ്ടായിരുന്നു. വൃത്തിയാക്കലൊക്കെ മിനിഞ്ഞാന്ന് കഴിഞ്ഞ്. അപ്പോൾ കുറച്ച് തിരുമ്പാണ്ടായിരുന്നു, കുറച്ചല്ല കുറച്ചധികം തിരുമ്പാണ്ടായിരുന്നു, ചവിട്ടികളും എല്ലാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് മക്കളെ കുളിക്കുന്ന ഞായറാഴ്ച അല്ലേ, മക്കളെയും കുളിപ്പിച്ച് നിസ്കരിച്ചൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് നേരം വൈകി. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേനും ബാബിതേ നല്ല പത്തിരിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടാവും, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബാബി ഞാനിപ്പോൾ വരാം വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഇത് ബാബിതെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പത്തിരിയുടെ മാവ് കുഴച്ച ഭാഗമൊക്കെ ഉണ്ടോ. അപ്പോൾ ആകെ ബാക്കി പണികൾ തുടങ്ങിയില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. വല്ലാണ്ട് ക്ലീൻ ആക്കണ്ട, കാരണം ഇനിയിപ്പോൾ കൂടി ഇത് കുഴക്കാൻ പോവല്ലേ. അപ്പോൾ ബാബി വരുമ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങും വരുമ്പോൾ മേടിച്ചിട്ടുണ്ട്. വരുന്ന വന്നപ്പോഴാണ് ബാബി ചിലപ്പോൾ ഒന്ന് സ്പെഷ്യൽ ഉണ്ടാക്കാൻ നമുക്ക് തന്നെ. ഞങ്ങൾ ഇന്നലെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ബാബിയും ഇന്നലെ കുറച്ച് കുറച്ച് ഡിഷസൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തുട്ടാ മുട്ടായി പൊട്ടിച്ചു തരാനോ?
അപ്പോൾ അതിന് ഉരുളൻകിഴങ്ങൊക്കെ വേണം, ബ്രെഡ് വേണം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, മേടിച്ചിട്ടുണ്ട്. അമ്മ കുക്കറിലെന്താ? ബാബി എന്തോ കുക്കറിലിട്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ബാബി വരുമ്പത്തിനും പത്തിരി പ്രസ് ഇതാക്കിയേക്കാലമ്മ. ബാബി ഓസിനെ കുളിപ്പിക്കാൻ പോയിക്കാൻ തോന്നണില്ല, മേലക്ക് ഓസിലിന്റെ അടിയിൽ കാണുന്നില്ല. അപ്പൊ നമുക്ക് ഇനി പത്തിരി ചുടാൻ വേണ്ടിയിട്ട് ഇതാക്കാം. പിന്നെ ഇന്ന് സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കാര്യം, എന്തേ മുട്ടായി മുച്ച് പൊട്ടിച്ചു തന്നല്ലോ. മിഠായി ഇവിടെ കട അടുത്തുള്ള കാരണം എൻ്റെ മോള് വന്നാ മിഠായിയാണ് എടുക്കാനാ. എൻ്റെ മോള് കുളിച്ച് ശുന്തിരേ പിരികൊന്നും എഴുതിയില്ല അല്ലേ? ചപ്പാത്തിയാ? ഇല്ലല്ല, തരില്ല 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 തരില്ല. ചപ്പാത്തി
ഒട്ടിച്ചേക്കാണ്.
തരില്ല. എന്നാ ചെറുതെടുക്ക് ചെറുതെടുക്ക്. വെറുതെ അല്ല, എന്തിനാന്നറിയോ? തിന്നാന്. ഈ പൊടി കുഴച്ചത് തിന്നാനാണ് പണി. നമ്മൾ ബണ്ണും വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, മുടി കെട്ടണ ബണ്ണും വെച്ച് കൊടുന്നിട്ട്. ആ അതിരിക്കണം. ഭാവി വന്നാ ഇവിടെ ഇരുന്ന്
ഞാൻ ഹൗസിനെ കുളിപ്പിച്ചിരുന്നു.
തോന്നി. സുന്ദരിയായില്ലേ സുന്ദരി? ഞങ്ങളിന്ന് കാത് കുത്ത, ഇന്നലെ ഞങ്ങൾ കാത് കുത്താന്നൊക്കെ വിചാരിച്ചാട്ടാ. അപ്പോ ഞാനത് തീരുമാനം മാറ്റി. ഞാനവളെ കാത് കുത്തിയിട്ടുണ്ടായിരുന്നാണ്. ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിൽക്കുന്ന മോള് പോയി കളിച്ചോ, പോയി കളിച്ചോട്ടാ. നമ്മളെല്ലാം ഇവിടെ കാത് കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് നല്ല കയറിയിട്ട് ഇവിടുന്ന് നല്ല രണ്ടും വേറെ വേറെ ഇതിലായിട്ടാണ് കുത്തിയത്. പക്ഷെ നമ്മൾ പറയുമ്പോൾ നമ്മൾ മലബാറിൽ നിന്നാണ് കാതൊക്കെ കുത്തിയത്. പക്ഷെ കുട്ടിയുടെ ഒരു കാത് കയറിയിട്ടും ഇറങ്ങിയിട്ടും ആയിപ്പോയി. അപ്പം ഞാൻ എന്ത് ചെയ്ത്, കമ്മൽ ഊരി വെച്ചിട്ട് ഓട്ടം അടഞ്ഞിട്ട് ഇനി നല്ല രീതിയിൽ വേറെ കമ്മൽ കാത് കുത്താന്ന് വിചാരിച്ചു. അപ്പം എനിക്കിന്ന് ഇങ്ങനെ കണ്ടപ്പോൾ അവളെ കമ്മൽ ഇങ്ങനെ ഇരിക്കണ ഞാൻ വിചാരിച്ച് ചിലപ്പോൾ പറഞ്ഞപ്പോഴേ അപ്പം ഞാൻ വിചാരിച്ചു അവളെ കാത് കുത്തിക്കായിരുന്നു എന്ന് വിചാരിച്ചു. അപ്പം ബാബി പറഞ്ഞു വേണ്ട ചിപ്പോ, അവൾ കുറച്ചും കൂടി വലുതാവട്ടെ, നമുക്ക് നല്ല ഞാൻ കുറച്ചടി.
എപ്പോ വന്നു ചെപ്പുവാ?
അപ്പോൾ എന്താ പറയുക, നമ്മളെല്ലാം ഇവിടെ കാത് കുത്താന്ന് വെച്ചപ്പോൾ ബാബി പറഞ്ഞു എന്നാൽ നമുക്ക് ഇപ്പോൾ കുത്തണ്ട, കുറച്ച് വലുതായിട്ട് കുത്താം, അപ്പോൾ നമുക്ക് അന്നേരം നമുക്ക് നല്ലൊരു ആൺകുട്ടിയാക്കിയിട്ട്. അങ്ങനെയല്ല, നമ്മളെ വേഷമാണ് ഉദ്ദേശിച്ചത് കേട്ടോ. കാത് ഇപ്പോൾ കുത്തണ്ട, കാത് എന്തായാലും കുത്തി കണ്ടതല്ലേ, ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊന്നും കൂടി കുറച്ചും കൂടി വലുതായിട്ട് കാത് കുത്താന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ പത്തിരിപ്പണി തുടങ്ങിയിട്ടുണ്ട്. ബാബി ഇപ്പം അതേ ചുടാനുള്ളത് ബാബി ഇപ്പോൾ കൊണ്ടുവരും. ഞാനിതിവിടെ പ്രസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിന്ന് കുറച്ച് സ്പെഷ്യലൊക്കെ ഒന്ന് പൊരിക്കുന്നുണ്ട് കേട്ടോ.
ഇന്ന് നോമ്പുണ്ടെങ്കിലും നോമ്പിന്റെ ക്ഷീണം വല്ലാണ്ടില്ല കേട്ടോ. ബാബി എന്ത് ചിരിക്കണു ബാബിയെ? ക്ഷീണമില്ല. നമുക്ക് ഇന്ന് വലിയ ക്ഷീണമല്ല, എന്താണെന്നറിയില്ല. പിന്നെ ഇന്ന് ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിന്ന് ഇന്നലെ ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യം എനിക്കുണ്ടായെന്ന് പറഞ്ഞു. പക്ഷെ അത് ഞാൻ പറയാമെന്ന് വിചാരിച്ചതാണ്. എന്തായാലും ഇനിയിപ്പോൾ പറയണില്ല, ഇൻഷാ അല്ലാ പറയാം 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 പറയാം, ടൈമുണ്ടല്ലോ.
ഞാനാക്കാം.
പിന്നെ ബാബു ചുട്ടോ ഞാൻ പറ്റാ.
സ്കിന്ന് കേടാവും.
അപ്പം എന്താ പറയണ്ടെന്ന് അത് ഞാൻ ആദ്യം പറയാമെന്ന് വിചാരിച്ചാണ് കേട്ടോ, പിന്നെ വേണ്ടാന്ന് വിചാരിച്ച്. കാരണം എൻ്റെ സന്തോഷം കാണാൻ ഇഷ്ടപ്പെടാത്ത കുറേ പേരുണ്ട്. അപ്പം എന്തിനാ വെറുതെ, ഞാനൊന്ന് സന്തോഷിച്ചോട്ടെ. ഒരു കാര്യം വിട്ടുപോയി, കുറേ പേരൊന്നുമില്ല കേട്ടോ, കുറച്ച് പേരുള്ളൂ കേട്ടോ, കുറേ പേരൊന്നുമില്ല. കാരണം എന്നെ സ്നേഹിക്കുന്നൊരു എന്താ പറയുക കുറേ പേര് ഒന്നുമില്ല, സോറി, കുറച്ച് പേരുണ്ട് കേട്ടോ ഞാൻ സന്തോഷിക്കുന്ന അങ്ങനെ ഇഷ്ടമില്ലാത്തതും. അതുപോലെ തന്നെ എൻ്റെ സന്തോഷത്തിൻ്റെ കാരണം ഇപ്പം അവരെന്താണെന്ന് അറിയേണ്ട ആവശ്യമില്ലല്ലോ, ഞാനൊന്ന് സന്തോഷിച്ചോട്ടെ അല്ലേ. അപ്പോൾ പിന്നെ അതിപ്പം എന്തായാലും ഞാൻ പറയേണ്ടത് ഇൻഷാ അല്ലാ, എന്തായാലും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യേണ്ടത് തന്നെയാണ്. എന്ത് പറഞ്ഞാ മാമ ചീത്ത പറഞ്ഞാ കുറുമ്പാട്ടിട്ടല്ലേ, കുഴപ്പമില്ല കേട്ടാ.
ഇറക്കമൊന്നല്ലേ?
എർത്ത് എനിക്കൊരു ഹെൽപ്പ്, പത്തിരിടാനുള്ള പാത്രം ഇതിലിടാല്ലേ?
ആ ഏതില്ല.
ഇല്ല അപ്പൊ ചൂടാറ്. എന്താ പറഞ്ഞ എടുക്കില്ല അമ്മച്ചി പണിയില്ല, മോൻ പോയി കളിച്ചോ. എന്താന്ന് ചപ്പാത്തിയാ? പോയിക്കോ, ഇനി വരരുതിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വേണ്ടി വന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ നമുക്ക് ഏറ്റവും മോശപ്പെട്ടൊരു ടൈം ഉണ്ടാവും ഇല്ലേ? നമ്മൾ ഒറ്റപ്പെട്ടിട്ടായാലും എല്ലാം കൂടി നമുക്ക് വളരെ വളരെ മോശപ്പെട്ടൊരു ടൈം നമുക്കുണ്ടാവും. പക്ഷെ ആ ഒരു ടൈമിൽ നമ്മൾ പിടിച്ചു നിൽക്കാനുള്ളൊരു ധൈര്യവും അതുപോലെ തന്നെ ക്ഷമയും നമ്മൾ കാണിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മൾ മനസ്സറിഞ്ഞ ഒരാളെയും വിഷമിപ്പിച്ചിട്ടില്ല, നമ്മളെ ഭാഗത്ത് സത്യമുണ്ട്, നമ്മളെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ അതിനെന്തായാലും നമുക്ക് ആ ഒരു കാരണം കൊണ്ടല്ല അല്ലെങ്കിൽ ആ ഒരു ഇതുകൊണ്ട് നമുക്ക് കിട്ടിയില്ലെങ്കിലും വേറെ വഴിക്ക് നമുക്ക് വേറൊരു വഴിക്ക് നമുക്ക് Alhamdulillah പടച്ചോൻ നമ്മളൊരിക്കലും കൈവിടില്ല കേട്ടോ.
ഞാൻ ചുട്ടടാ.
ഒരു കഥ കടച്ചെന്ന് വെച്ചാൽ 100-ൽ 99 കഥ കടച്ചാലും ഏതെങ്കിലും ഒരു വാതിൽ തുറന്നാൽ മതി, ആ ഒരു വാതിൽ ഭയങ്കര പ്രകാശമുള്ളതായിരിക്കും. അത് പറയണത് വെറുതെ അല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ ഒന്നുകൊണ്ടും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതിന് ആ ഒരു ടൈം അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ക്ഷമിക്കണം, നമ്മൾക്ക് വെയിറ്റ് ചെയ്യണം. നമ്മളെന്താ ജീവിതം അവസാനിപ്പിക്കാൻ ഞാൻ അങ്ങനത്തെ ഒക്കെ ചിന്തിച്ചൊരു പൊട്ടത്തിയാണ്, അങ്ങനെ അതിന് മുതിർന്ന ഒരാളാണ്. പക്ഷേ നമ്മ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എന്തായാലും നല്ലത് എന്തായാലും നമുക്കുണ്ടാവും കേട്ടോ.
ചെക്കൻ വന്നപ്പോ എനിക്ക് പേടി.
ആ കാര്യത്തിൽ ഉറപ്പാണ്. എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഞാൻ ആരൊക്കെ സഹായിച്ചിട്ടുണ്ട്, ആരൊക്കെ, ഞാനൊരിത് പറയണതല്ല കേട്ടോ, നമ്മൾ ആരൊക്കെ സ്നേഹിച്ച് കൂടെ നിർത്തി വിശ്വസിച്ചിട്ടുണ്ടോ അവരെല്ലാം എനിക്ക് നേരെ ഉൾട്ടായിട്ട് വരാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. വിശ്വസിച്ചവരെല്ലാവരും പറ്റിച്ചു, എല്ലാവരും ഓരോരുത്തർക്കും ഓരോന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഓരോരുത്തർ നമ്മളെ കൂടെ നിന്നിട്ടുണ്ടായിരിക്കണം ഉണ്ടായിരിക്കാം. എൻ്റെ നിന്ന് ആരൊക്കെ എന്തൊക്കെ ഒപ്പം നിന്നിട്ടാക്കിയിട്ടുണ്ടോ എല്ലാവരും അവർക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി അടിച്ചു പോയിട്ട് നമ്മളെ ഒന്നുമല്ലാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. നന്ദിയില്ലാത്ത വാക്കും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ നമ്മൾ ക്ഷമിച്ച് നോക്കി നോക്കിയാൽ, ക്ഷമിച്ച് നമ്മളത് പൊരുത്തപ്പെടില്ല. എങ്ങനെ നോക്കി നമുക്ക് വേറൊരു വഴിക്ക് പടച്ചോൻ എന്തായാലും തരും, അത് ഉറപ്പാണ് കേട്ടോ. ഉറപ്പ് നല്ല സത്യമുള്ള കാര്യമാണ് അത്. കാരണം ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ വന്നാലേ ഓരോരുത്തർക്ക് അറിയുള്ളൂ, പഠിക്കുള്ളൂ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ നമ്മൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയി ജീവിച്ചോ, നമ്മൾ രക്ഷപ്പെടും.
പാലി തന്നെ പശുമ്പാലി. ബൈക്ക് പാലി തന്നെ പശുമ്പാലി.
പശും പാലാ?
Alhamdulillah.
Alhamdulillah. പാല് കുടിക്കാത്ത അനക്ക് പാലാ ഞാൻ കാച്ചി തരാട്ടാ.
ആ.
ശക്തി വരാനാ?
ശക്തി തരാനാ?
ആ.
ആ.
ഔ സമാധാനായി. മഞ്ചി പാല് കാച്ചി തരാട്ടാ.
കുടിക്കാനാ. ഓക്കെ. കുടിക്കാനാട്ടാ.
എല്ലാവർക്കും ചീത്തിട്ട്.
പൊടി കൊണ്ടുപോയിട്ടുണ്ടാ?
അപ്പോ ജീവിതം ഞാൻ കാര്യം പറയാം, നമുക്ക് ഏതെല്ലാം അവസ്ഥ വന്നാലും ജീവിതം അന്ന് അങ്ങോട്ട് മതിയാക്കിയാൽ മതി. നമ്മളങ്ങോട്ട് വെറുതെ ആ ഒരു അപ്പത്തെ വിഷമം ഡിപ്രഷനും കാരണം നമ്മൾ ബുദ്ധി ഇല്ലാണ്ട് ഓരോ പൊട്ടത്തരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് നല്ല ദിവസങ്ങൾ നമുക്ക് വരാൻ കിടക്കുന്നുണ്ടാവും. നല്ല ദിവസങ്ങളായിരിക്കാം, നല്ല കാലങ്ങളായിരിക്കാം, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
തിരികെ തരുന്നു.
അതെല്ലാം നമ്മളെ കൈവിട്ട് പോകും, ഒന്നും അല്ലാണ്ടായി പോയി. പിന്നെ നമുക്ക് നമ്മളെ മക്കളുണ്ടല്ലോ, നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് അവർക്ക് വേണ്ടി പിടിച്ചു നിൽക്കണം എന്ത് വന്നാലും.
നമുക്ക് ഇപ്പുറത്ത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനിടയായിട്ടുണ്ട് പിന്നെ.
മനസ്സിലായോ? ഓക്കെ. അപ്പം ഞാൻ എൻ്റെ സന്തോഷത്തിൻ്റെ റീസൺ ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഞാൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ട് ചിലവർക്ക് ഇപ്പം പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇത് കേട്ടിട്ട് എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാലോ, എനിക്കൊക്കെ ഇങ്ങനത്തെ റീൽസിലോ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മോട്ടിവേറ്റ് ഇങ്ങനെ കാണുമ്പോൾ ശരിയാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് നിന്നിട്ട് അങ്ങനത്തെ ഒക്കെ ഒരു ഇതുള്ള ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത്. ആർക്കെങ്കിലുമൊക്കെ അത്യാവശ്യം വലിയ വിഷമങ്ങളും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ പേടിക്കേണ്ട, നമ്മുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ടൈമിൽ ഏതെങ്കിലും ഒരു വഴിക്ക്, ചിലർക്ക് നേരത്തെ ആവാം, ചിലർക്ക് ഒരുപാട് വൈകിട്ടാവാം, എന്തായാലും നമുക്കൊരു വെളിച്ചം എന്തായാലും ഉണ്ടാവും കേട്ടോ. അതെന്തായാലും ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പം ഇനി നമുക്ക് ഉരുളൻകിഴങ്ങ് പുഴുങ്ങാൻ വെക്കാം. പിന്നെ എന്താട്ടോ എന്നോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉപ്പാക്ക് എന്താ പറ്റി ഇത്താന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലാന്ന് പറഞ്ഞപ്പോൾ ഉപ്പാക്ക് ലിവറിന് വയ്യപ്പാക്ക്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഉപ്പാക്ക് വയറ് വീർത്തിട്ട് വെള്ളം കുത്തിയെടുക്കാൻ വേണ്ടി പോണതാണ് കേട്ടോ. അപ്പോൾ ഉപ്പാക്ക് അതാണ്. പിന്നെ ആരാ ഓവർ ആക്ടിങ് ആണ്, ഓവർ എന്താ എന്താ പറഞ്ഞേ.
Over expression.
ആ അതാന്ന് പറഞ്ഞേ. അങ്ങനെ കിട്ടാലല്ലേ, അങ്ങനൊക്കെ വിട്ട് പറഞ്ഞോടല്ലേ നമുക്ക് അങ്ങനെ ഒരു കമന്റെങ്കിലും വന്നാൽ, അല്ലെങ്കിൽ ഇപ്പൊ ആ ഒരു കമന്റ് നമുക്ക് മിസ്സായി പോകൂലേ. കുറച്ചൊക്കെ എല്ലാം വേണം നമുക്ക്. ചപ്പാത്തി ഇല്ല, മാമാടൻ ചീത്തേക്കും. പിന്നെ ഞാൻ പൊതുവേ ഫോണിൽ സംസാരിക്കുമ്പോഴും എങ്ങനെ സംസാരിക്കുമ്പോഴും ഇങ്ങനെ ആയി വരാറുണ്ട്. അത് ഓരോരുത്തരേതാണല്ലോ. ചപ്പാത്തി ഇല്ല, പൊടി വെറുതെ കുഴച്ച് കളിക്കാനല്ലേ. വേർത്ത് കുളിക്കണ ഒരു ഫാൻ ആവശ്യമുണ്ടല്ലേ ബാബിയെ.
ഞാൻ നേരത്തെ കുളിച്ചിട്ടാ പോയത്.
എന്റെ കുളി കഴിഞ്ഞാണ് ഇനി ഒന്നും കൂടി പോയി കുളിക്കേണ്ടി വരും വേർത്തിട്ട്. ആ പത്തിരില്ല, മാമാടൻ ചീത്തേക്കും. ഞാൻ ഉരുളൻ കിഴങ്ങ് പുഴുങ്ങാൻ വെക്കട്ടെ, അപ്പത്തിന് നമുക്ക് വേഗം പണി കഴിക്കാം. എവിടേക്ക് ബ്രെഡ് വേണം വെച്ചിട്ട് മോൾക്ക്. അപ്പൊ ഇനി ഇവളൊരു കാര്യം ഞാൻ തീരുമാനാക്കട്ടെ. മാമി മോളും കൂടി തല്ലൂടല്ല, അവള് പൊടി എടുത്തിട്ട് ബാബിയുടെ മേത്തേക്ക് എറിഞ്ഞു.
മേക്കപ്പ് ഒക്കെ
അപ്പൊ ബാബി എടുത്തിട്ട് അവളെ മുഖത്ത് വെച്ച്, ആ ഞാൻ കുളിപ്പിച്ചതാണ് കേട്ടാ.
അതവൾക്കറിയില്ലല്ലോ.
ബാബിക്കറിയാലോ.
ആ, അതവൾക്കറിയില്ല. അവള് പൊടി കളിക്കാൻ നിക്കണ്. നീ കളിക്കോ?
ബാബിനെ അടിക്കാൻ വരുന്നൊക്കെയാണ്.
അടിക്കടി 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 അടി അടിക്ക്.
അല്ല
ചൂടാക്കട്ടെ ഞാൻ.
വേണ്ട വേണ്ട. എന്തേ
മുടിച്ചിട്ടുണ്ടല്ലോ.
അത് മാമന്റെ അടുത്തതാണ് അതൊക്കെ.
ഓ, ആമിയുടെ സൗണ്ട് കേക്കുണ്ട്. അല്ലാ.
അല്ലാ, ഇന്നലെ ഒരു വിറ്റുണ്ടായി. എന്താ ബാബി? ബാബി പറ, ബാബിക്കാണ് കറക്റ്റ് അറിയാ. ബാബി പറഞ്ഞേ,
അല്ലാ.
പറയ്.
ഏ,
ബാബിക്കാണ് കറക്റ്റ് അറിയാ. ബാബി പറ.
എനിക്കിപ്പോ ഓർമ്മയില്ല.
അല്ല എന്തോ മുന്തിട്ടാ കേട്ടവർക്ക് ഉത്തരം പറയാന്നാ.
എന്തോ പറഞ്ഞു. കേട്ടവർക്ക് ഉത്തരം പറയാ.
ഇന്നലെ അതും പാത്തും ജുമ്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഉപ്പാനെ കാണാൻ.
ഉപ്പില് കൊണ്ട് ബ്രെഡ് ഇട്ട്.
അന്ന മാമി ചവിട്ടി പുറത്താക്കൂടി.
നിക്കട്ടാ
ഉപ്പില ബ്രെഡ്. ബാബിയെ വേണ്ട, ബാബിയെ വേണ്ട, ബാബിയെ.
വായ തുറക്ക് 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 തുറക്ക്.
വേണ്ട, വേണ്ട.
എങ്ങനെയുണ്ട്? ഞാൻ ചുട്ടോളാം. നിൽക്കടി, എടുക്ക് നിൽക്ക് നിൽക്ക് നിൽക്ക്.
അതിന് വേഗം പോയിട്ട് മുട്ടായി മേടിച്ചു കൊടുത്തോ. ബാബി കരയിപ്പിച്ച്. ബാബി എന്താ ചെയ്തെന്നറിയോ? ഉപ്പില്ല ബ്രെഡ് അവള് ഉപ്പിലിട്ട് അതെടുത്തിട്ട് അവളെ വായിൽ വെച്ച് കൊടുത്തു. പഞ്ചസാരയാണ്, അതിന് പേടി.
പഞ്ചസാര പഞ്ചസാര
പഞ്ചസാര പഞ്ചസാരയാണ് പഞ്ചസാരടി.
പഞ്ചസാര പഞ്ചസാര എന്നാ മാറും. പഞ്ചസാര തിന്നാ മാറും. ഇതൊക്കെ ഇതൊക്കെ കൈ തന്നെ. Jam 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 jam. പിന്നെ പഞ്ചസാര പഞ്ചസാര. തുടച്ചേരാ തുടച്ചേരാ.
വേണ്ട മോളെ, ചക്രമത്ത ചക്രമത്ത കുട്ടിക്കൊക്കെ പേടിയാ ഇപ്പൊ.
മാവെടുത്തോട്ടാ. പത്തിരി കരിഞ്ഞ ചക്കരമത്ത തിന്നുന്റെ മോള് ബാബിക്ക് കൂട്ടി ചക്കരമത്ത പോലും തിന്നണില്ല. ഇവിടെ എന്റെ മോള് പാലില്ലേ, കാച്ചി വെച്ച പാലില്ലേ, ഒരു പാത്രം ഇതൊക്കെ മഞ്ഞൾപ്പൊടിയുടെ പാത്രം ഇങ്ങനത്തെ ഒരു ബോട്ടിൽ നിറച്ച് മഞ്ഞൾപ്പൊടി അതിൽ കൊട്ടുക, പോലെ ബ്രെഡ് ഉപ്പിലിടുക, ചായപ്പൊടി എടുത്തിട്ട് വെള്ളത്തിൽ കൊണ്ടുപോയി മൊത്തം അങ്ങനെ കൊട്ടുക. ഈ വക കുരുത്തക്കേടും കാര്യങ്ങളൊക്കെ എന്റെ എല്ലാം മോൾക്കാട്ടുള്ളത്. ആ അപ്പം ഞാൻ പറഞ്ഞില്ലല്ലോ എന്താ നമ്മളെ മുഹമ്മദും കുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ചിരിക്കട്ടോ ഫ്രണ്ടില്. തീരുമാനാക്കാതെ വേഗം
എനിക്ക് പേടിയുണ്ട്. അവൾക്ക് എന്തോ വെള്ളം വരെ ചോദിച്ചിട്ട് വേണ്ട അത്ര.
പേടിയായിന്. എന്താ പറയണ്ടെന്ന് ഞാന് അതെ എന്താ എന്താ പരിപാടി എന്ന് വെച്ചാല്, അല്ല എന്താ ഉണ്ടായെന്ന് വെച്ചാല് ഇന്നലെ ഈ അതിലും മുഹമ്മദും കൂടി തല്ലുകൂടാണ് കേട്ടോ.
അയ്യോ പോയി ഓടി. നിനക്ക് കിട്ടിയത് പോരെ?
അപ്പൊ മുഹമ്മദ് എന്തോ അതിലെന്താ പറഞ്ഞപ്പോ മുഹമ്മദ് പറഞ്ഞു കേട്ടവർക്ക് ഉത്തരം പറയാന്ന് പറഞ്ഞു. അപ്പൊ അല്ല അതിലല്ലേ പറഞ്ഞത് കേട്ടവർക്ക് ഉത്തരം പറയാന്ന്,
കേട്ടവർക്കല്ല മനസ്സില്ല അങ്ങോട്ട് എന്തോ പറഞ്ഞു.
മനസ്സില്ലാന്ന് അങ്ങനെ എന്തോ പറഞ്ഞിത്ര
അപ്പൊ മുഹമ്മദ് മനസ്സില്ലെങ്കിൽ കുളത്തിൽ പോയി ചത്തോന്ന് പറഞ്ഞു.
മുഹമ്മദ് പറഞ്ഞു.
കുളത്തിൽ പോയി ചാവാന് അള്ളാഹു വിളിച്ചാലേ കുളത്തിൽ പോയി ചാവോ അല്ല ചാ.
അള്ള വിളിച്ചാലേ പോവാൻ പറ്റുള്ളൂ, അള്ള വിളിച്ചാൽ മരിക്കാൻ പോകാൻ പറ്റുള്ളൂ എന്നാണ്.
ആ
അപ്പൊ എടുത്ത വഴിക്ക് ചെറുതില്ലേ അമ്മി ചെറുതുണ്ട് അവിടെ നിന്നിട്ട് അള്ളാ കിടന്ന് ഓളിടുന്നു. അത് നല്ല രസമുണ്ടായി.
ഡാ
അപ്പൊ പറയുമ്പോ അതൊരു രസം തോന്നൂല, പക്ഷെ അത് നമുക്ക് അങ്ങനെ കാണുമ്പോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ജാബിക്ക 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 അടുത്ത് കൊണ്ടാ ഇനി.